നമസ്കാരം. ഇറാനുമായുള്ള യുദ്ധം അവസാനിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഗാസയിലാണ്. അവിടെ ഹമാസ് തീവ്രവാദികളും മറ്റ് ചില തീവ്രവാദ സംഘടനകളും വീണ്ടും സജീവമാകുന്നു എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വളരെ കർശനമായ നിലപാട് തന്നെയാണ് ഇപ്പോൾ അവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 1 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു ടണൽ, തീവ്രവാദികൾ നിർമ്മിച്ച ടണല് ഇതിനകം തന്നെ ഇസ്രായേൽ സൈന്യം തകർത്തു കഴിഞ്ഞു. 2014 ഈ ടണൽ വഴിയാണ് ഒരു സംഘം തീവ്രവാദികൾ കടന്നു വന്ന് അന്ന് 4 ഇസ്രായേൽ സൈനികരെ, സൈന്യത്തിലെ വളരെ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്ന ആളുകളെ വധിച്ചത്. അതിന് അവർക്ക് പ്രതികാരം വീട്ടാൻ കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ വീണ്ടും നേരിടാൻ പോകുന്ന അടുത്ത പ്രശ്നം ഹിസ്ബുള്ള വീണ്ടും തലപൊക്കുന്നു എന്നുള്ളതാണ്. ലെബനനിൽ ജനങ്ങൾ പോലും ഇപ്പോൾ അവരെ വേണ്ട എന്ന് വെച്ചിരിക്കുന്ന ഒരു സന്ദർഭമാണുള്ളത്. പക്ഷേ ഇപ്പോൾ വെടിനിർത്തൽ നിലവിലുള്ള സമയമാണ്. ലെബനൻ സർക്കാരുമായി ഇസ്രായേൽ എത്തിയ ധാരണ അനുസരിച്ച് ഇവരെ ഒരു കാരണവശാലും ഇനി അവിടെ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറയുകയും അത് ലെബനൻ അനുസരിക്കുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും അവരവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള കൃത്യമായ വിവരം ഇസ്രായേലിന് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ ഇസ്രായേൽ ബോംബിട്ട് തകർത്തിരുന്ന ഇവരുടെ ചില ശക്തി കേന്ദ്രങ്ങൾ അവർ വീണ്ടും പുനർനിർമ്മിക്കാനുള്ള ശ്രമം അവിടെ നടത്തുന്നുണ്ടായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് വളരെ ശക്തമായ തോതിലുള്ള ഒരു ആക്രമണമാണ് തെക്കൻ ലെബനനിൽ ഇസ്രായേൽ സൈന്യം നടത്തിയത്. തെക്കൻ ലെബനനിലെ ബിഫോർട്ട് കാസിൽ എന്ന് പറയപ്പെടുന്ന വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലത്താണ് ഇവർ തങ്ങളുടെ ഭൂമിക്കടിയിലുള്ള ചില കേന്ദ്രങ്ങളും അതുപോലെ ഭൂമിക്ക് പുറത്തുമൊക്കെ തന്നെ ഒരുപാട് ഇവരുടെ തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളും അതുപോലെ ആയുധ നിർമ്മാണശാലകളും ഒക്കെ തന്നെ സ്ഥാപിച്ചിരുന്നത്. അതിൽ പലതും നേരത്തെ തന്നെ ഇസ്രായേൽ നശിപ്പിച്ചിരുന്നു. അതോടുകൂടി ഹിസ്ബുള്ള ഏതാണ്ട് അടങ്ങി എന്നുള്ള നിലയിൽ തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. എങ്കിൽ പോലും ഈ വെടിനിർത്തലിൻ്റെ ഈ ഒരു സമയം കൊണ്ട് തന്നെ നേരത്തെ ഗാസയിൽ ഹമാസ് ചെയ്തതുപോലെ ഇവിടെ ഹിസ്ബുള്ളയും അവരുടെ സാന്നിധ്യം വീണ്ടും ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും ഇനി ഇറാനിൽ നിന്ന് യാതൊരു തരത്തിലുള്ള സഹായം ലഭിക്കില്ല എന്ന് ഹിസ്ബുള്ളയ്ക്ക് പൂർണ്ണമായും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇറാൻ ഇപ്പോൾ നടത്തിയ യുദ്ധത്തിലേറ്റ വലിയ തിരിച്ചടിയുടെ ആ മുറിവുകളിൽ നിന്ന് തലപൂരാൻ ഇനി ഒരുപാട് സമയമെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. പെട്ടെന്ന് ഇനി ഇവരെ സഹായിക്കാനും കഴിയുകയില്ല. മാത്രവുമല്ല, ഒരു തരത്തിലും ആയുധമോ പണമോ ഒന്നും തന്നെ ഹിസ്ബുള്ളയ്ക്കോ ഹമാസിനോ ഒന്നും എത്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇറാൻ ഇപ്പോഴുള്ളത്. കാരണം ഇറാൻ അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും കർശന നിരീക്ഷണത്തിൽ കൂടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും ഹിസ്ബുള്ളയ്ക്ക് സഹായം ലഭിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വീണ്ടും തലപൊക്കാനായി ഈ ഒരു ശ്രമങ്ങൾ അവർ നടത്തിയത്. ആയുധ നിർമ്മാണം തന്നെയായിരുന്നു വ്യാപകമായി നടത്തിയത്. ആയുധം സംഭരിക്കുന്നത്, അത് പണ്ട് തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ആയുധങ്ങളൊക്കെ തന്നെ വീണ്ടും സംഭരിച്ച് വയ്ക്കാനും ഇസ്രായേലിനെതിരെ യുദ്ധം നടത്താനുള്ള ഒരു കോപ്പ് കൂട്ടാനുമാണ് ഇവർ ഒരുങ്ങുന്നത് എന്ന് കൃത്യമായ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ആക്രമണം നടത്തിയത്. അതിശക്തമായിരുന്നു ആക്രമണം. ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഹിസ്ബുള്ള തീവ്രവാദികളുടെ പ്രധാന പരിശീലന കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. തെക്കൻ ലെബനനിൽ നേരത്തെയും ഇവർ ആധിപത്യം ഉറപ്പിച്ചിരുന്നതാണ്. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയാണ് ഇവർ അവിടെ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്. സാധാരണ നമ്മളെല്ലാം മനസ്സിലാക്കിയതുപോലെ വീടുകളിൽ പോലും, വീടുകളിൽ അടുക്കളയിലും വരാന്തയിലും സ്വീകരണ മുറിയിലും എല്ലാം ആയുധങ്ങൾ ഭീഷണിപ്പെടുത്തി നിറച്ചിരുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ഹസൻ നസറുള്ള എന്ന ഈ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാവടക്കം നിരവധി പേരെ വധിച്ചത്. അതിനു മുമ്പ് പേജറുകൾ പൊട്ടിത്തെറിച്ച് നിരവധി തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരുന്നു. പിന്നീട് ഏതാണ്ട് ഒതുങ്ങി വന്നിരുന്ന ഒരു സമയത്താണ് ഇവർ വീണ്ടും തലപൊക്കാൻ തുടങ്ങിയത് എന്നുള്ള ആ സത്യം മനസ്സിലാക്കിയാണ് ഇപ്പോൾ അവരുടെ പത്തിക്കിട്ട് തന്നെ അടിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചതും വളരെ പെട്ടെന്ന് തീരുമാനമെടുത്ത് അവിടെ ഇപ്പോൾ ആക്രമണം നടത്തിയത്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തൽക്കാലം ഇറാൻ അവർക്കൊരു ഭീഷണിയല്ല. ഒപ്പം ഹമാസിനെയും ഹിസ്ബുള്ളയും കൂടെ ഇല്ലാതാക്കുക എന്നുള്ള അവരുടെ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയ്ക്ക് ഇത്രയും വലിയ ഒരു കനത്ത തിരിച്ചടി അവർക്ക് നൽകാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ നിരവധി ഹിസ്ബുള്ള പ്രവർത്തകരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കാനാണ് സാധ്യത. എന്നാൽ അത് സംബന്ധിച്ച വിശദാംശങ്ങളൊന്നും തന്നെ ഇനിയും പുറത്തു വന്നിട്ടില്ല.